ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ സാധാരണയായിട്ട് മണ്ണിൻ്റെ pH കറക്റ്റാക്കാനും അതേപോലെ തന്നെ കാൽസ്യം കൊടുക്കാൻ വേണ്ടിയിട്ടും നമ്മൾ സാധാരണ പച്ചക്കറികൾക്ക് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ് kummayam, അതേപോലെ തന്നെ Dolomite. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, കുമ്മായമാണോ ഡോളോമൈറ്റാണോ പച്ചക്കക്കയാണോ നല്ലതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ നമ്മൾ പണ്ട് കാലം തൊട്ടേ നമ്മുടെ മണ്ണിൻ്റെ pH കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ച് വന്നിരുന്നതാണ് kummayam. കുമ്മായത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുമ്മായവും വളം കൂടിയും ഒരിക്കലും ഒരുമിച്ച് നമുക്ക് കൃഷിയിൽ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം വെച്ചാൽ വളങ്ങൾ നിർവീര്യമായി പോകും എന്നാണ് പറയണത്. അത് നമ്മൾ ഈ കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണ് അത് നനച്ച് കൊടുത്ത് വെയിൽ കൊള്ളിച്ച് നമ്മളതിൻ്റെ pH കറക്റ്റാക്കിയതിന് ശേഷം വേണം മറ്റ് വളങ്ങൾ നമ്മൾ മണ്ണിലോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. അതിന് ശേഷം വേണം നമ്മൾ തൈകൾ നടാനായിട്ട്. അപ്പോൾ കുമ്മായവും മണ്ണും വളവും കൂടി ഒരുമിച്ചിട്ട് നമ്മൾ ചെടികൾ നട്ടു കൊടുത്തിട്ട് യാതൊരു കാര്യവുമില്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പണ്ട് കാലം തൊട്ട് ഞാൻ കണ്ടിരിക്കുന്നത് kummayam ഇട്ട് കൊത്തിയിളക്കിയ മണ്ണ് അവിടെ ഇട്ടേർന്നിട്ട് ഒരു 15 ദിവസം കഴിയുമ്പോൾ അതിലോട്ട് വളം ചേർത്ത് അതിലോട്ട് ആണ് ചെടികൾ നട്ടു കൊടുത്തുകൊണ്ടിരുന്നത്. നമ്മൾ വലിയ മരത്തിൻ്റെ ചെടികളാണെങ്കിലും അല്ല പച്ചക്കറികളാണെന്നുണ്ടെങ്കിലും ഒക്കെ അങ്ങനെയാണ് ചെയ്തു കൊടുത്തുകൊണ്ടിരുന്നത്. പിന്നെയെന്ന് വെച്ചാൽ പിന്നെയുള്ളതെന്ന് വെച്ചാൽ ഡോളോമൈറ്റാണ്. Dolomite എന്ന് വെച്ചാൽ ഈ kummayam എന്ന് വെച്ചാൽ നല്ല വെള്ള കളറാണ് കേട്ടോ. Dolomite ഇതാണ്. Dolomite എന്ന് പറഞ്ഞാൽ ചുണ്ണാമ്പ് കല്ല് പൊടിച്ചു വരുന്നതാണ്. കക്ക എന്ന് പറഞ്ഞാൽ അറിയാലോ, പച്ച നമ്മൾ കക്ക നീറ്റി വരുന്നതാണ് ഈ kummayam. ഇത് ചുണ്ണാമ്പ് കല്ല് പൊടിച്ചു വരുന്നതാണ് Dolomite. ഈ Dolomite നമ്മൾ പച്ചക്കറികൾക്ക് എങ്ങനെയാണ് മണ്ണിലിട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ തന്നെ കുമ്മായത്തിൻ്റെ അതേ പ്രോസസ്സിങ് തന്നെയാണ്. പക്ഷേ കുമ്മായമിട്ട് ഒരു 15 ദിവസം കഴിയണം എന്നുള്ളത് ഇതിനതിന് നേർ പകുതി ദിവസം മതി. ഇതൊരു 4 മുതൽ 7 ദിവസം വരെ നമ്മളിത് ഈ Dolomite ഇട്ട് ട്രീറ്റ് ചെയ്തിട്ട് അതിലോട്ട് നമുക്ക് വളമിട്ട് ചെടികൾ നട്ടു കൊടുക്കാം എന്നുള്ളതാണ്. പിന്നെയെന്നുള്ളതാണ് കേട്ടോ. പിന്നെയുള്ളതാണ് പച്ചക്കക്ക. ഇതാണ് പച്ചക്കക്കപ്പൊടി. ഇത് വെച്ചാൽ ഗ്രാനുവൽസ് ആയിട്ടാണ് കേട്ടോ എനിക്ക് കിട്ടിയേക്കണത്. സാധാരണ നമ്മൾ പച്ചക്കക്ക പൊടിയായിട്ട് നമുക്ക് കിട്ടാറുണ്ട്. ഈ പ്രാവശ്യം ഞാൻ വളക്കടയിൽ നമ്മുടെ സാധാരണ ജൈവവളം വിൽക്കുന്ന കടയിൽ ചെന്ന് ചോദിച്ചപ്പോൾ അവർ തന്നത് ഇതേപോലെ പച്ചക്കക്ക ഗ്രാനുവൽസ് ആയിട്ടാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ അവർ പറഞ്ഞത് ഇത് നമുക്ക് പച്ചക്കക്കയും പച്ചക്കക്കയിൽ ഇതിൽ മഗ്നീഷ്യം സൾഫറും കൂടി അടങ്ങിയിട്ടുണ്ട്, അത് ഗ്രാനുവൽസ് ആയിട്ട് വരുന്നതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ജൈവവളമാണ്. നമുക്ക് ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഡോളോമൈറ്റും കുമ്മായവും ഇട്ട് ട്രീറ്റ് ചെയ്ത് നമ്മൾ മണ്ണിടുന്ന ആ സമയം നമുക്ക് ലാഭിക്കാം. നമുക്ക് വളത്തോടൊപ്പം തന്നെ അല്ലെങ്കിൽ മണ്ണിനോടൊപ്പം തന്നെ ഈ പച്ചക്കക്ക പൊടിയും അതേപോലെ വളവും എല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്ത് നമുക്ക് ചെടികൾ അപ്പം തന്നെ നട്ടു കൊടുക്കാമെന്നുള്ളതാണ്. കർഷകർക്ക് സമയം ലാഭം ഉണ്ടാവും. എന്നുവെച്ചാൽ രണ്ട് പണി എടുക്കേണ്ട ആവശ്യമില്ല. ആദ്യം നമ്മൾ മണ്ണിളക്കി കൊത്തി ഇളക്കി അത് ട്രീറ്റ് ചെയ്തിട്ട് പിന്നെ ഒരു 10-15 ദിവസം കഴിഞ്ഞ് അല്ലെങ്കിൽ ഡോളോമൈറ്റ് ഇട്ട് 7 ദിവസം കഴിഞ്ഞ് നമ്മൾ അതിലോട്ട് വളം ചേർത്ത് നടുന്ന ആ സമയം നമുക്ക് ലാഭിക്കാം. അപ്പോൾ ഈ പച്ച കക്കപ്പൊടി ഇടുന്ന സമയത്ത് നമുക്കെല്ലാം കൂടി മിക്സ് ചെയ്ത് നടുകയും ചെയ്യാം. നമ്മുടെ മണ്ണിൻ്റെ pH കറക്റ്റാവും. അതേപോലെ തന്നെ കാൽസ്യത്തിൻ്റെ കുറവ് പരിഹരിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതുപോലത്തെ ഗ്രാനുവൽസിലാണെങ്കിൽ സൾഫറും മഗ്നീഷ്യവും കൂടിയും അടങ്ങിയിട്ടുണ്ടെന്നാണ്. എനിക്കിത് ആദ്യമായിട്ടാണ് കേട്ടോ അത് കിട്ടുന്നത്. പച്ച കക്കപ്പൊടിയാണെന്നുണ്ടെങ്കിൽ സാധാരണ പൗഡർ പരുവത്തിൽ നമുക്ക് പൊടി വാങ്ങിക്കാൻ കിട്ടും. അതിന് വില കുറവാണ്. അതിനൊരു 15 രൂപ 20 രൂപയൊക്കെ വിലയിൽ നമുക്ക് ഒരു കിലോയ്ക്ക് കിട്ടും. ഇതെന്ന് വെച്ചാൽ ഒരു കിലോയ്ക്ക് 40 രൂപയാണ് വില. അപ്പോൾ ഇത് നമുക്ക് ഒരു വളമായിട്ടും ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ തന്നെ മണ്ണിൻ്റെ pH കറക്റ്റാക്കാനും മറ്റ് മണ്ണിൻ്റെയും ഒപ്പം എല്ലാത്തിൻ്റെയും ഒപ്പം നമുക്കിട്ട് ഒരുമിച്ച് കൃഷി ചെയ്യാനായിട്ടും പറ്റും. ഇതാണ് പച്ചക്കക്കയും അതേപോലെ തന്നെ കുമ്മായവും ഡോളോമേറ്റും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ എല്ലാം നമ്മൾ ഒരേ ആവശ്യത്തിന് തന്നെയാണ് ഉപയോഗിക്കുന്നതെങ്കിലും ഓരോന്നിനും ഓരോ സമയം കാലാവധിയുണ്ട്. എന്നുവെച്ചാൽ കുമ്മായത്തിന് കൂടുതൽ സമയമെടുക്കും, ഡോളോമേറ്റിന് അതിൻ്റെ പകുതി സമയമെടുക്കും, പച്ചക്കക്കയ്ക്ക് നമ്മളൊട്ടും സമയം കൊടുക്കണ്ട എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ഇത് ഗ്രാനുവൽസായിട്ട് കിട്ടാറുണ്ട്. ഇതിപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു കടയിൽ നിന്ന് കിട്ടിയതാണ്. അല്ലെങ്കിൽ നമ്മൾ പെരുമ്പാവൂരിൽ നിന്നൊക്കെ നമുക്ക് പച്ച കക്കപ്പൊടി കിട്ടാറുണ്ട് കേട്ടോ. ഇത് ഇവിടെയും കിട്ടാറുണ്ട്. ഈ പ്രാവശ്യം നമുക്ക് ചെന്നപ്പോൾ ഇതാണ് കിട്ടിയത്. അപ്പോൾ ഇതായുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ചെടികൾ നട്ടു കൊടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് ഇതിനെ പറ്റിയിട്ട് പറയാനായിട്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.